Hi friends, Ponus Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് പിന്നെ ഇന്ന് രാവിലെ വീഡിയോ ഒന്നും എടുക്കാൻ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പോഴും ഞാനിപ്പം ഡിന്നറിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. അപ്പോഴും ഞാനിവിടെ മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം മുട്ട വെച്ചൊരു ഐറ്റമാണ് ചെയ്യുന്നത്. നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പം നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഞാനതിന് വേണ്ടുന്ന മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേർക്ക് വേണ്ടിയിട്ടാണ്. ഡ്രൈവറുണ്ട്, ഒരു ഫിലിപ്പീനിയുണ്ട്, ഞാനുണ്ട്. അപ്പോൾ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് വേണമെങ്കിൽ ഇടാം, ഞാൻ ഇടുന്നില്ല. ഇത് കാശ്മീരി ചില്ലിയാണ്, ഒരു ശകലം കാശ്മീരി ചില്ലി വേണം. കടുക് വേണം, വെളിച്ചെണ്ണ, ഏതെണ്ണയാലും മതി. അപ്പോൾ അത്രയും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്കതൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഗേസ്, ഞാനിവിടെ പാൻ വെച്ച് എണ്ണ അടുപ്പിൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊരു ശകലം കടുക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഉള്ളി രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്. അപ്പോൾ കടുക് പൊട്ടുമ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഉള്ളിയിട്ട് ഉള്ളിയിട്ട് അതിൽ നന്നായിട്ട് വാ വാടണം. അപ്പോൾ കടു പൊട്ടട്ടെ. ഓക്കെ, കടു പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടണം നന്നായിട്ട്. വെളുത്തുള്ളി, കറിവേപ്പില. ഇതൊരു അറബിക് ഫുഡാണ്. ഞാൻ പക്ഷേ നമ്മുടേതായ രീതിയിലൊന്ന് വെക്കുകയാണ്. ഇത് ഇവിടെ ഇവിടുത്തെ മാഡത്തിനൊക്കെ ഇഷ്ടമുള്ളൊരു ഫുഡാണ്. അപ്പം ഇവിടെ അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചില്ലി പൗഡർ അതൊന്നും ചേർക്കത്തില്ല. അതിന് പകരം അവർ ചേർക്കുന്നത് പിന്നെ നമ്മൾ ടൊമാറ്റോ മാ ഇതുണ്ടല്ലേ, തക്കാളി പേസ്റ്റ് ഉണ്ട്, അത് ചേർത്താണ് അവർ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഞാൻ അതിന് പകരം നമ്മൾ കാശ്മീരി ചില്ലി ആണ് ഇടുന്നത്, ഇട്ടാണ് വെക്കുന്നത്. അപ്പം ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. വാടി വരുമ്പോഴത്തേന് അപ്പോൾ ഗേസ്, ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ഉപ്പ്, ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മതി. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. ഉള്ളി കാശ്മീരി ചില്ലി പൗഡറും സോൾട്ടും ചേർക്കുന്നുള്ളൂ പൊടി ഐറ്റംസിൽ. പിന്നെ ഞാൻ ഈ പച്ചമുളകൊന്നും ചേർക്കാത്ത കാര്യമെന്ന് വെച്ചാൽ ഇവിടെ ഫിലിപ്പീനിയൊന്നും എരി കഴിക്കത്തില്ല. അതുകൊണ്ട് അപ്പം നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെ മാത്രമായിട്ട് വെക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്.
ചെറിയ ക്വാണ്ടിറ്റിയിലേ വെക്കുന്നുള്ളൂ. ഒരു സ്പൂൺ ഇടുന്നുണ്ട്, ചെറിയ ചെറിയ ടീസ്പൂണാണ്. എരി വേണോ വേണമെന്നുള്ളവർക്ക് പച്ചമുളക് ഇടാം. പിന്നെ കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഇത് തന്നെയാണ്, ഇത് തന്നെ ധാരാളമാണ്. ആ മുളക് പൊടിയിലെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്കൊരു ശകലം വെള്ളം, ഒരു കാൽ ഗ്ലാസ് ഇത്രയും തന്നെ വേണ്ട, ഇതിൻ്റെ പകുതി മതി. മുളക് പൊടിയിലെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഓക്കെ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ചെറിയ തീയിൽ കിടന്ന് ഒന്ന് ഇത് ഉള്ളി ഒന്നൊരു ശകലം ഒന്ന് ഇതാവട്ടെ കേട്ടോ. ആ വെള്ളം ഒന്ന് ഇതാ വറ്റണം. ഞാൻ പറഞ്ഞത് ഇതാണ് ടൊമാറ്റോ പേസ്റ്റ് എന്ന് പറയുന്നത്. ഇതൊരു ശകലം ഒരു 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 പിഞ്ചിട്ട ഒരു ചെറിയൊരു പുളിരസം കിട്ടും, അത്ര തന്നെ. ഇത് ഉപയോഗിച്ചാണ് ഇവിടെ വെക്കുന്നത്. ഞാനിപ്പോൾ അത് ചേർത്തിലൊരു ഒരു പിഞ്ച് ഇട്ടൊരു ചെറിയൊരു ഇതിന് ടേസ്റ്റ് വ്യത്യാസം. ഞാനിതിൽ മസാലയൊന്നും ചേർത്തിട്ടില്ല. അപ്പം നമുക്കിനി ഇതിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാൻ മൂന്നെണ്ണം മൂന്ന് മുട്ടയാണ് എടുത്തത്. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് മുട്ട പൊട്ടിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിലിട്ട് നമ്മൾ മുട്ട ഓംപ്ലേറ്റ് ഒക്കെ ചെയ്യില്ലേ, അതുപോലെ അതിൻ്റെ വേറൊരു വേർഷൻ അങ്ങനെയല്ല. നമ്മൾ ഓംപ്ലേറ്റിൽ ഉള്ളിയും മുളക് പൊടി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. ഇതിൽ ചെറുതായിട്ട് ഓക്കെ. ഇനി ഇതിവിടെ കിടന്ന് ചെറിയ തീയിൽ വേണം. വേണമെങ്കിൽ നമുക്കിതിൻ്റെ പുറത്തൊരു ശകലം കുരുമുളക് ഇട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്, ഞാനൊരു ശകലം ഇടുന്നുണ്ട്. ചിലപ്പം ശകലം കുരുമുളക്. ഓക്കെ ഓക്കെ ഇനി ഇത് അടച്ച് വെച്ച് വേകട്ടെ. ഒരു ഒരു അഞ്ച് മിനിറ്റ് അത്രയും മതി.
La
ഈ ഫിലിപ്പീനൊക്കെ അപ്പം ഞങ്ങൾക്കുള്ള എനിക്കുള്ള ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഇത് ഓഫ് ചെയ്യാൻ പോവാണ്. നല്ല ഇതാണ് എൻ്റെ ഇത് ഇങ്ങനെയാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ബുൾസ ഉണ്ടാക്കൂലേ, അതിൻ്റെ ഒരു വേറൊരു വെർഷനാണ്. കരിഞ്ഞു പോവാതെ എടുക്കണം കേട്ടോ. അപ്പോഴും ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റിട്ട്. ഓക്കെ, അപ്പം ഗെയ്സ്, ഞാനിതൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. നല്ല കാണാൻ നല്ല അടിപൊളി ലുക്കല്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ഫുഡാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഞാൻ ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ച ചപ്പാത്തിയാണ്. വലിയ ചപ്പാത്തി ആയതുകൊണ്ട് പകുതി എടുത്തോളൂ. അപ്പോൾ പകുതി ചപ്പാത്തി, വൺ പീസ് എഗ്ഗ്. ഓക്കെ, ഇതാണ് നല്ല അടിപൊളിയാണ്. ബ്രെഡിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റുള്ള നല്ല അടിപൊളി സാധനമാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി വയ്ക്കും, സൂപ്പറാണ്. നിങ്ങൾക്ക് നിങ്ങളിത് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഇതൊരു അറേബ്യൻ ഫുഡാണ്. പക്ഷേ ഞാൻ എൻ്റേതായ രീതിയിൽ ഞാനിത് ചെയ്തു. നമ്മളെ മാഡത്തിനൊക്കെ ഇത് വേറൊരു രീതിയിലാണ് ഞാൻ ചെയ്ത് കൊടുത്തത്. നല്ല അടിപൊളി, എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളതാണ്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. കൊച്ചുങ്ങൾക്കൊക്കെ നന്നാ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. സ്കൂളിൽ കൊണ്ടുപോകാനും ഓഫീസിൽ കൊണ്ടുപോകാനും എല്ലാത്തിനും നല്ല ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുത്തുവിട്ടാൽ മക്കൾ നന്നായിട്ട് കഴിക്കും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ ഇവിടെ ഫിലിപ്പീനി ഇവിടെ വെയിറ്റ് ചെയ്യണം വിശക്കുന്നേന്നും പറഞ്ഞ്. ഞാനപ്പോൾ അത് അവൾക്ക് കൊടുക്കണം. ഞാൻ ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ടിരുന്ന അവൾ ചിലപ്പം ഇന്ന് പിണങ്ങിപ്പോവും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye.
Good sini, clock sini. Dress.
No finish.